ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin. Bindu's spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഉപ്പേരിയാണ്. ഉപ്പേരി, mezhukkupuratty, തോരൻ എന്നൊക്കെ പറയാവുന്ന ഒരു വിഭവമാണ് കേട്ടോ ഇത്. മുതിര കൊണ്ടാണ് ഞാൻ ഈ ഉപ്പേരി തയ്യാറാക്കുന്നത്. മുതിര പോഷക സമ്പുഷ്ടമായ ഒരു ധാന്യമാണ്. മുതിര കൊണ്ട് എന്തുണ്ടാക്കിയാലും അത് ടേസ്റ്റിയാണ്, നമ്മുടെ ശരീരത്തിന് ഹെൽത്തിയുമാണ്. ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ മുതിര ഉപയോഗിച്ച് എളുപ്പത്തിൽ ടേസ്റ്റിയായ ഒരു ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം.
ഞാൻ ഒരു കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. എത്ര നല്ല കടകളിൽ നിന്ന് വാങ്ങിയാലും മുതിരയിൽ ചിലപ്പം കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായിട്ട് അരിച്ച് കഴുകിയെടുക്കണം. ഇതൊരുവിധം നല്ലതാണ്, പാക്കറ്റൊക്കെയാണ്. പക്ഷെ എന്നാലും ഇതിൽ ചെറിയ കല്ലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അരിച്ചെടുക്കണം, അത് മറക്കരുത്, അല്ലെങ്കിൽ കല്ല് കടിക്കും. അപ്പോൾ ഞാനിത് അരിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. മുതിര നന്നായി കഴുകി അരിച്ചെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മുതിരയ്ക്ക് ഞാൻ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ്. ഇനി കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്നോ നാലോ വിസിലടുപ്പിക്കാം, കാരണം മുതിരയ്ക്ക് അത്യാവശ്യം നന്നായിട്ട് വേവുണ്ട്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി കയ്യിലില്ലെങ്കിൽ സവാള ചേർക്കാം, പക്ഷേ ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു അഞ്ചാറ് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഉണക്കമുളകും ഉള്ളിയും കൂടി ചതച്ചെടുത്ത് ഉള്ളിമുളകും കുത്തിക്കാച്ചി ഉപ്പേരി വെക്കുന്നതാണ് ഇങ്ങനത്തെ ഉപ്പേരികൾക്ക് ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉണക്കമുളക് ചേർക്കുന്നത്. ഇതിൽ അഞ്ചാറ് ഉണക്കമുളകേ ചേർക്കണുള്ളൂ. ഇതധികം എരിവുള്ള ഉണക്കമുളകല്ല, ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കും. അപ്പോൾ ഇത് ചതച്ചെടുത്തിട്ട് വരാം. ഉള്ളിമുളകും നന്നായി ചതച്ചെടുത്തു. ഇനി കുക്കറൊന്ന് തുറന്ന് നോക്കാം, മുതിര വെന്തോന്ന് നോക്കാം. മുതിര നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്.
ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് മുതിര വേവിച്ച് കഴിഞ്ഞാൽ ഈ മുതിര വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ നമുക്ക് കുടിക്കാനെടുക്കാം കേട്ടോ. മുതിരച്ചാറ് എന്ന് പറയും. പ്രത്യേകിച്ചും മഴക്കാലത്ത് തണുപ്പുള്ള സമയങ്ങളിലൊക്കെ ഇങ്ങനെ മുതിരച്ചാറ് കുടിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതായത് ഈ വാതത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ മുതിരച്ചാറ് കുടിക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ സ്ഥിരം മുതിര വേവിച്ച് കഴിയുമ്പോൾ അതിൻ്റെ വെള്ളം പകർത്തിയെടുത്തിട്ട് മുതിരച്ചാറ് ഞാൻ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി ഇതിൻ്റെ വെള്ളം കുറച്ച് പകർത്തി വയ്ക്കും. നിങ്ങൾക്ക് അങ്ങനെ വെള്ളം പകർത്തി വയ്ക്കേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളം ഒഴിക്കണ്ട. ഒരു കപ്പ് മുതിരയ്ക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഞാനിങ്ങനത്തെ ഉപ്പേരികളൊക്കെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കാറ് കേട്ടോ. നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ചതച്ച് വെച്ച ഉള്ളിമുളക് ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിമുളക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഉള്ളിമുളക് നന്നായി മൂത്ത് വന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഉണക്കമുളക് എടുത്ത് ചതയ്ക്കുകയാണെങ്കിൽ മുളക് പൊടി ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഞാനിങ്ങനെയാണ് വയ്ക്കാറ്. എനിക്ക് കുറച്ച് മുളക് പൊടി ചേർത്തിട്ട് മുതിരപ്പേരി ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. ഇനി നിങ്ങളുടെ കയ്യിൽ മുളക് ചതയ്ക്കാനില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് ഇതുപോലെ തയ്യാറാക്കാം. മുളക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്നിങ്ങനെ മൂപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് മൂത്ത് വന്നു കേട്ടോ. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച മുതിര ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കണം. മുതിര നന്നായി വെന്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വേവിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. തുറന്ന് വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം വറ്റിച്ചെടുത്താൽ മതി. ഇതിൻ്റെ കുറേ വെള്ളം നമ്മൾ പകർത്തി മാറ്റിയിട്ടുണ്ട്. എന്നാലും ബാക്കിയുള്ള വെള്ളം വറ്റിച്ചെടുക്കാം. ഇതിൽ മിസ് ചെയ്യാതെ ചേർക്കേണ്ട ഒരു ഐറ്റമാണ് ഇത് കേട്ടോ, നാളികേരം ചിരകിയത്. നാളികേരം ചിരകിയത് ചേർക്കുമ്പോൾ മുതിരപ്പേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളുടെ കയ്യിൽ നാളികേരം ഇല്ലെങ്കിൽ നാളികേരം ചേർക്കാതെ ഈ ഉപ്പേരി ഉണ്ടാക്കാം. പക്ഷേ എന്നാലും നാളികേരം ചേർത്തിട്ടുണ്ടാക്കുന്നതാണ് മുതിരപ്പേരിക്ക് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഉപ്പേരിയിലത്തെ വെള്ളമൊക്കെ വറ്റി. ഇതേ ഇനി ഇതിലേക്ക് ചിരകി വെച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. നാളികേരം ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇത് സ്റ്റൗ സിമ്മിലിട്ടിട്ട് അഞ്ച് മിനിറ്റ് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ മുതിരപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
മുതിര കൊണ്ട് ഇങ്ങനെ ഒരു ഉപ്പേരി ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.